സന്യാസവസ്ത്രം ഉപേക്ഷിക്കുന്ന പക്ഷം ആശ്രമം തുടങ്ങാൻ അനുമതി നൽകാമെന്ന ചൈനീസ് ഭരണകൂടത്തിന്റെ വ്യവസ്ഥ പൂർണ്ണമായി നിരസിച്ച missionaries of charity സന്യാസിനികൾ. സന്യാസ സഭയെ സംബന്ധിച്ച വിവിധ വിഷയങ്ങളിൽ കൊൽക്കത്ത മദർ ഹൌസിൽ വെച്ച് Superior General Sister Mary Joseph National Catholic രജിസ്റ്ററിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു വെളിപ്പെടുത്തൽ.
ചൈനയിൽ പ്രവർത്തനം ആരംഭിക്കണമെന്ന വിശുദ്ധ മദർ തെരേസയുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി missionaries of charity സന്യാസ സമൂഹം നടത്തിയ ഉദ്യമങ്ങളോടുള്ള ചൈനീസ് ഭരണകൂടത്തിന്റെ പ്രതികരണം missionaries of charity സന്യാസ സഭ ഒന്നടങ്കം തള്ളിയിരിക്കുകയാണ്. ചൈനയിൽ സന്യാസാശ്രമം തുടങ്ങാൻ അനുമതി ലഭിച്ചെങ്കിലും പരമ്പരാഗതമായ സന്യാസവസ്ത്രം ഉപേക്ഷിക്കണമെന്ന നിർദ്ദേശമാണ് സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ആരംഭകാലം മുതലേ വിശുദ്ധ mother teresa സ്ഥാപിച്ച സന്യാസ സമൂഹം ധരിച്ചു വരുന്നതും ഉപവിയുടെ സഹോദരിമാരുടെ മുദ്രാവസ്ത്രമായി അക്രൈസ്തവർ ഉൾപ്പെടുന്ന ആഗോള സമൂഹം ഏറ്റെടുത്തിട്ടുള്ളതുമായ വെള്ളസാരിയിൽ നീലക്കരയുള്ള വസ്ത്രമാണ് ഉപേക്ഷിക്കണമെന്ന് ചൈനീസ് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന് തങ്ങൾ തയ്യാറല്ലെന്ന് സന്യാസ സമൂഹത്തിന്റെ Superior General Sister Mary Joseph National Catholic രജിസ്റ്ററിനോട് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലായിരുന്നു തുടർന്നു വരുന്ന ഈസ്റ്ററിനോടനുബന്ധിച്ച് ചൈനയിൽ ആശ്രമം തുറക്കണമെന്ന തന്റെ ആഗ്രഹം വിശുദ്ധ mother teresa പങ്കുവച്ചത്. മദർ മരിച്ച് ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ മദർ തങ്ങളെ ഭരമേൽപ്പിച്ച ജീവന്റെ സുവിശേഷം തങ്ങൾക്ക് തുടർന്നു കൊണ്ടുപോകാനാകുന്നതിന്റെ കൃതാർത്ഥതയും സിസ്റ്റർ മേരി ജോസഫ് വിവരിച്ചു. നൂറ്റി മുപ്പത്തിയൊൻപത് രാജ്യങ്ങളിലായി അയ്യായിരത്തോളം അംഗങ്ങളുള്ള സന്യാസ സമൂഹത്തിന്റെ നാലാമത്തെ സുപ്പീരിയർ ജനറലായി ഈ വർഷം മാർച്ച് മാസമാണ് സിസ്റ്റർ മേരി ജോസഫ് തെരഞ്ഞെടുക്കപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാറിൽ യമനിൽ തീവ്രവാദ ആക്രമണത്തിൽ സന്യാസ സമൂഹത്തിലെ നാല് അംഗങ്ങൾ കൊല്ലപ്പെട്ട സംഭവവും ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ നിക്കരാഗുവയിൽ നിന്നും അടുത്തിടെ missionaries of charity സന്യാസിനികൾ പുറത്താക്കപ്പെട്ട സംഭവം സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് ഒന്നും തങ്ങളെ തടസ്സപ്പെടുത്തുകയില്ലെന്നും തങ്ങൾക്ക് യാതൊരു സുരക്ഷിതത്വക്കുറവും അനുഭവപ്പെടുന്നില്ലെന്നും ദൈവത്തിൽ ആശ്രയിച്ച് അവിടുത്തെ വേല തുടരുമെന്നും ആയിരുന്നു സിസ്റ്ററിന്റെ മറുപടി. വിശുദ്ധ mother teresa പഠിപ്പിച്ചത് പ്രകാരം ഓരോ ദിവസവും വിശുദ്ധ കുർബാനയോടും ആരാധനയോടും കൂടി ആരംഭിക്കുന്ന തങ്ങളെ ദൈവം കരുതുന്നുവെന്നും സിസ്റ്റർ കൂട്ടിച്ചേർത്തു. തൃശൂർ ജില്ലയിൽ ജനിച്ച Sister Mary missionaries of charity സമൂഹത്തിന്റെ നേതൃസ്ഥാനത്തെത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരി കൂടിയാണ്. National desk, Shekinah news.